അപ്പോൾ ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് poomeen curry. നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു 2 സ്പൂൺ എണ്ണയോളം ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി നമ്മൾ ഇട്ടിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആ കൂടെ തന്നെ നമുക്ക് 4 സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് പിരിയമുളകിൻ്റെ പൊടിയാണ്. അപ്പം ഇതിൻ്റെ പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി തേങ്ങ ഇട്ട് കൊടുത്തൊന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങ അധികം മൂക്കണ്ട, പച്ചയവ ഒന്ന് മാറി കിട്ടിയേച്ചാൽ മതി. തേങ്ങ ഒത്തിരി മൂത്ത് കഴിഞ്ഞാൽ വറുത്തരച്ച ഒരിത് വരും. അതുകൊണ്ട് നമുക്ക് വാങ്ങിയെടുക്കാം. അപ്പോൾ ഇത് തണുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ ഈ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അഞ്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. അരച്ചെടുത്തോണ്ട് വരാം. അപ്പം നമ്മൾ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വേറൊരു ചട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് ചട്ടിക്കകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ശകലം കടുകിട്ട് കൊടുക്കാം. ഒരു ശകലം ഉലുവ, ശകലം കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ 4 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ 2 തക്കാളിക്കാണ് നല്ലതായിട്ട് പഴുത്ത് എടുത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുക്കുക. ഈ തക്കാളിക്ക് ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോഴത്തേന് നമുക്ക് മല്ലിപ്പൊടി ചേർക്കാനുണ്ട്. മല്ലിപ്പൊടിയും ചേർത്ത് അരപ്പ് ഒഴിച്ച് ഇത് തിളപ്പിച്ചെടുക്കണം. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യമേ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ 4 കഷ്ണമാണ്, അതായത് ഒത്തിരി വലിയ കഷ്ണമല്ല, അതുകൊണ്ട് 4 കഷ്ണം ചേർത്തിട്ടുണ്ട് പുളി. അപ്പം നമുക്ക് 1 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. അപ്പം നമ്മുടെ പുളിയും തക്കാളിയും എല്ലാം കൂടെ തിളച്ച് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പം അരപ്പ് ചേർത്ത് കൊടുക്കാം. അരച്ച ആ വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മൂടിക്കൊടുക്കാം. അപ്പം നമുക്ക് മൂടി ഒന്ന് എടുത്ത് നോക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഗ്രേവി. ഭൂമി. അപ്പം നമുക്ക് മീൻ കഷ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ മീൻ വെന്ത് കഴിഞ്ഞാൽ പിന്നെ തവിയിട്ട് ഇളക്കുകയൊന്നും ചെയ്യരുത്. പയ്യനെ ഒന്ന് വെക്കാം. ഇപ്പോൾ നമുക്ക് മൂടിക്കൊടുക്കാം, അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പം മൂടിക്കൊടുത്തത് നമുക്കൊന്ന് പൊക്കി നോക്കാം. ശരി, poomeen curry റെഡി ആയിട്ടുണ്ട്. നമുക്ക് വാങ്ങിയെടുക്കാം, വാങ്ങി വെക്കാം. ശകലം കരിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ശകലം പച്ച വെളിച്ചെണ്ണ.